വല്ലാത്ത ചങ്ങായിമാര് തന്നെയാണ് ഈ ചൈനക്കാർ. നമ്മളൊക്കെ ഒരിക്കലെങ്കിലും ഇത് മെയ്ഡ് ഇൻ ചൈനയല്ലേ എന്ന് പറഞ്ഞ് അവരെ പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട്. എന്നാൽ ഇതാ അതേ ചൈനക്കാർ തന്നെയാണ് ഇപ്പോൾ സൂര്യനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്താലേ, ഇത് വെറുതെ പറഞ്ഞതല്ല. ചൈനയുടെ ഈസ്റ്റ് പ്രോജക്റ്റ്, അതായത് Experimental Advanced Super Conducting Tokamak, ഇത് 160 മില്യൺ ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടിൽ പ്രവർത്തിച്ചിരിക്കുന്നു. സൂര്യന്റെ അകത്തെ ഫ്യൂഷൻ പ്രോസസ് ഇമിറ്റേറ്റ് ചെയ്യാനാണ് ഈ മെഷീൻ. ഇതിന്റെ ലക്ഷ്യം അൺലിമിറ്റഡ് ക്ലീൻ എനർജി. കൃത്യമായി പറഞ്ഞാൽ ഭാവിയിലെ ഇന്ത്യയിലെ കറണ്ട് പോലും ഇതിൽ നിന്ന് വന്നേക്കാം. അതാണ് ഫ്യൂഷൻ എനർജി. പരിസ്ഥിതിക്ക് ഫ്രണ്ട്ലി, പൊല്യൂഷൻ ഇല്ല, ഫ്യൂവൽ കുറവ്. പക്ഷേ ഇതുവരെ ഒരാളും ഈ സിസ്റ്റം കംപ്ലീറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ചൈന ഇപ്പോൾ അതിനടുത്തെത്തിയിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ചൈനയുടെ കൃത്രിമ സൂര്യൻ ഭാവിയെ മാറ്റുമോ? ഇതുപോലെ കൗതുകം നിറഞ്ഞ വീഡിയോകൾക്ക് Kauthukam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.